ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് റവ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു വിഭവമായിട്ടാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ സ്വീറ്റ് ആയിട്ടുള്ളൊരു വിഭവമാണിത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ഗോതമ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഉപ്പുമാവും കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെറിയ തരിയുള്ള ഗോതമ്പ് റവയാണ്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഇത് ഞാനൊരു 3 തവണ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് റവ കൊണ്ടുള്ള ഈ ഒരു സ്വീറ്റ് റെസിപ്പി നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ രുചി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഞാനിപ്പോൾ ഈ ഗോതമ്പ് റവ അളന്നെടുത്തിട്ടുള്ള ഗ്ലാസ്സിൽ 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറിയ ജീരകം പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 3 വിസിൽ വന്നോട്ടെ. ഇപ്പോഴത്തെ 3 വിസിലെല്ലാം വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ഗോതമ്പ് റവയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വളരെ കറക്റ്റാണ്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴത്തെ നെയ്യ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മുരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 10 ബദാം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ തേങ്ങാക്കൊത്തോ ബദാമൊക്കെ ഫ്രൈ ചെയ്തിടുമ്പോൾ നല്ല രുചിയാണ് കഴിക്കാൻ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ബദാം ഇല്ലെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഒക്കെ ഫ്രൈ ചെയ്ത് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് കോരി മാറ്റി വയ്ക്കാം. ഇനി ഒരു സെയിം കടായിലോട്ട് തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് റവ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്, അടിയിലൊന്നും പിടിക്കരുതേ. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 അച്ച് ശർക്കര ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ചേർക്കാവുന്നതാണ്. പക്ഷേ ശർക്കര ചേർത്തുണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇതിലോട്ട് 2 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അരമുറി തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു സ്വീറ്റ് വിഭവം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ബദാമും ഉണ്ടല്ലോ, അതുകൂടി ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇത് വാങ്ങി വെക്കാവുന്നതാണ്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് റവ സ്വീറ്റ് റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. പിന്നെ നല്ല സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. രാവിലെയോ വൈകുന്നേരമൊക്കെ ചൂട് ചായക്കൊപ്പം ഇതുപോലൊരു വിഭവം ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ഇത് അധികം ലൂസാക്കാതെ ഈ ഒരു തിക്നെസ്സോടെ കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഞാൻ മുമ്പ് ഡെലിഷ്യസ് ആയിട്ടുള്ള ഗോതമ്പ് റവ പായസത്തിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും കാണണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ഗോതമ്പ് റവ സ്വീറ്റ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.